മമ്മൂട്ടി ആരാധകർക്കും ലാലേട്ടൻ ആരാധകർക്കും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. രണ്ടുപേരുടെ രണ്ട് വമ്പൻ ചിത്രങ്ങൾ ഇന്നലെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടിയും അടൂർ ഗോപാലകൃഷ്ണനും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രത്തിന് ഇന്നലെ തുടക്കമിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ പേരും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പദയാത്ര എന്നാണ് ചിത്രത്തിന് പേര് നൽകിയിരിക്കുന്നത്. 3 പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം അടൂർ ഗോപാലകൃഷ്ണനും മമ്മൂട്ടി ഒന്നിക്കുന്നു എന്നതിനെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മമ്മൂട്ടി കമ്പനിയുടെ എട്ടാമത്തെ ചിത്രമായിട്ടാണ് ചിത്രം എത്തുന്നത്. അടൂരും KV മോഹൻകുമാറും ചേർന്നാണ് ചിത്രത്തിന് കഥാ തിരക്കഥ സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. മുഖ്യ സംവിധാന സഹായി മീര സാഹിബാണ്. ഛായാഗ്രഹണം ഷെഹനാദ് ജലാലും നിർവഹിക്കുന്നതായിരിക്കും. മതിലുകൾ, അനന്തരം, വിധേയൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അടൂർ ഗോപാലകൃഷ്ണനും മമ്മൂട്ടി ഒരുമിക്കുന്ന ചിത്രം അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേമികൾക്ക് വളരെയധികം പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്. തകഴി ശിവശങ്കര പിള്ളയുടെ രണ്ടിടങ്ങഴി ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം തന്നെ ചിത്രത്തിൽ അനുസുധാരയുണ്ട്. നായികയായിട്ട് നേരത്തെ നയൻതാര വരുന്നു എന്നുള്ള അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിലും നിലവിൽ ഇതുവരെയും കൺഫേം ആയിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ലാലേട്ടൻ ചിത്രത്തിന്റെ ഇന്നലെ മറ്റൊരു ലാലേട്ടൻ ചിത്രം കൂടി തുടക്കം വെച്ചിട്ടുണ്ടായിരുന്നു. തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം തരുൺമൂർത്തി മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമൊക്കെ അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എർത്ത് 366 എന്ന് താൽക്കാലികമായിട്ട് പേരിട്ടിരിക്കുന്ന ചിത്രം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇന്നലെ തൊടുപുഴയിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ബ്ലോക്ക് ബസ്റ്റർ വിജയം ഈ ഒരു സിനിമയിലൂടെ തുടരുമെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് തരുൺമൂർത്തി ഒരുക്കുന്ന ചിത്രത്തിൽ മീര ജാസ്മിനാണ് നായികയായിട്ട് എത്തുന്നത് എന്നാണ് ഇപ്പോഴത്തെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രത്തിനായിട്ടാണോ മമ്മൂട്ടി ചിത്രത്തിനായിട്ടാണോ നിങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.